പറമ്പിക്കുളങ്ങര മുപ്പത്തിയെട്ടാം വാർഡിൽ വിഷു കൈനീട്ടവും കണിവെള്ളരിയും വിതരണം ചെയ്തു. പറമ്പിക്കുളങ്ങര മുപ്പത്തിയെട്ടാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ വിഷു കൈനീട്ടവും കണിവെള്ളരി വിതരണവും നടത്തി. വാർഡ് കൗൺസിലർ എം കെ രമാദേവി അധ്യക്ഷത വഹിച്ചു. പി എസ് സുധീഷ് സ്വാഗതം പറഞ്ഞു. ഗുരുശ്രീ പബ്ലിക് സ്കൂൾ അധ്യാപിക ഭാഗ്യ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കൗൺസിലറായിക്കൊണ്ട് ഞാൻ ഇവിടുത്തെ പ്രവർത്തനങ്ങളെ വീക്ഷിച്ചു വരുന്നതിൽ എനിക്ക് നോക്കിക്കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത് ഇവരുടെ നേതൃത്വത്തിലുള്ള ഭരണ സമിതിയാണ്. അതുകൊണ്ട് തന്നെ ഏതാവശ്യത്തിന് വിളിക്കുമ്പോഴും അവർ എനിക്ക് ഇന്നൊരു ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് പറയാതെ എൻ്റെ കൂടെ അവർ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടീച്ചർ ഇങ്ങനെ ഒരു കാര്യം ഏറ്റവും മികച്ചൊരു കാര്യമായതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും വരും. ഞാൻ റെഡി വസ്ത്രമൊക്കെ മാറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാനും വരും, എവിടെ പോകുമ്പോഴും എൻ്റെ കൂടെ ഇറങ്ങും, ആൾ ഓർമ്മയില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ വരാം അമ്മേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ചെറുപ്പകാലഘട്ടത്തിലൊരു നല്ല വിഷു എൻ്റെ ഓർമ്മയിലില്ല. വിഷു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയമായിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് തന്നെ വിഷു ആഘോഷങ്ങളൊന്നും ഞങ്ങളുടെ ചെറുപ്പകാലത്തിൽ എനിക്കങ്ങനെ വിഷു ഒരു നല്ല ഓർമ്മ തന്നിട്ടില്ല. വിഷു, ഓണം ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചൊരു ഭയപ്പെടുത്തുന്ന മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വളർന്ന് വിവാഹം കഴിഞ്ഞ് ഞാൻ ഈ പറമ്പിക്കുളങ്ങരയിലേക്ക് വന്നപ്പോൾ ഇവിടുത്തെ ദേശവാസികൾ മുഴുവൻ എന്നെ കയ്യിൽ സ്വീകരിച്ചു.
പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ വിഷു കൈനീട്ട വിതരണം നടത്തി. മുരളി നമ്പ്യാർ, ബി ജെ പി മണ്ഡലം സെക്രട്ടറി സി യു പ്രജീഷ്, മേഖലാ പ്രസിഡന്റ് സുരേഷ് സിജിൽ എന്നിവർ പങ്കെടുത്തു. തേജസ് നന്ദി പറഞ്ഞു.